റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ചരിച്ചു കിടത്തിയാണ്.
ചരിച്ചു കിടത്ത് പറ്റി.
ഇടവ നല്ല ബ്രേക്കാണ്, നല്ല പോയിന്റാണ്. ആ പോയിന്റിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലേഡി ഒഴുകി വരികയും
തിരുവനന്തപുരം വർക്കല കാപ്പിൽ തീരത്ത് ശക്തമായ തിരയിൽപ്പെട്ട വിദേശ വനിത മരിച്ച നിലയിൽ. കഴിഞ്ഞ ദിവസം രാവിലെ 11:30-ഓടെ ഇടവ വെറ്റക്കട ബീച്ചിലാണ് സംഭവം. റഷ്യൻ സ്വദേശിനിയായ 52 വയസ്സുള്ള ആൻഷെലിഖയാണ് മരണമടഞ്ഞത്. അവശ നിലയിൽ ഒഴുകി വരുന്നത് തീരത്ത് സർഫിംഗ് നടത്തുന്ന സംഘം കാണുകയായിരുന്നു. സർഫിംഗ് സംഘത്തിലുള്ളവർ കടലിലേക്ക് നീന്തിയെത്തി ഇവരെ കരക്കെത്തിച്ചു. കൃത്രിമ ശ്വാസം നൽകി വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
ഒന്ന് കുറച്ച് ചരിച്ചു കിടത്തിയല്ലേ? ചരിച്ചു കിടത്തി വെള്ളം ബ്രീത്ത് കഴിഞ്ഞിട്ടൊന്ന് ചരിച്ചു കിടത്തി. ബ്രീത്ത് കഴിഞ്ഞ് കുറച്ച് ചരിച്ചു കിടത്തണം. റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ചരിച്ചു കിടത്തിയാണ്. ചരിച്ചു കിടത്ത് പറ്റി.
സർഫ് സ്കൂളിന്റെ എല്ലാ അത്ലറ്റ്സും ഇന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടവ നല്ല ബ്രേക്കാണ്, നല്ല പോയിന്റാണ്. ആ പോയിന്റിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലേഡി ഒഴുകി വരികയും അത്ലറ്റ്സായുള്ള എല്ലാ സർഫേഴ്സും നീന്തിപ്പോയിട്ട് അവരെ കരക്കെത്തിക്കുകയും ആദ്യം തന്നെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുകയും ചെയ്തു. ചെയ്തപ്പോൾ ഏതാണ് ആരാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പം നമ്മൾ ആദ്യമായി തന്നെ കൃത്രിമ ശ്വാസവും ഫസ്റ്റ് എയ്ഡും കൊടുത്ത് ആംബുലൻസിനെ വിളിക്കുകയും ആംബുലൻസിൽ കയറ്റിവിടുകയും ചെയ്തു.
ഇവരുടെ സുഹൃത്തിനൊപ്പമായിരുന്നു കടലിൽ കുളിക്കാനിറങ്ങിയത്. മൃതദേഹം വർക്കല താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അയിരൂർ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. Vismaya News, Varkala.